ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സമ്പന്നയായ ഒരു സ്ത്രീയും കുടുംബവും ഒരു ഗ്രാമത്തിൽ പുതിയതായി വാങ്ങിയ വീട്ടിലേക്ക് താമസം മാറ്റി. അവരുടെ ചുറ്റുമുള്ളവർ സാമ്പത്തികമായി ഒട്ടും കഴിവുള്ളവർ ആയിരുന്നില്ല. ആ ഗ്രാമത്തിലുള്ളവർ വീട്ടുസാധനങ്ങൾ തീരുമ്പോൾ അടുത്ത വീടുകളിൽ നിന്ന് കടം വാങ്ങിക്കും. ധനികയായ ഈ സ്ത്രീക്ക് സമൂഹത്തിൻ്റെ പരസഹായം ആവശ്യമില്ലായിരുന്നു. എന്നാൽ ആ യുവതി പല ദിവസങ്ങളിലായി ചെറിയ വീടുകളിൽ പോയി ഉപ്പ് കടം മേടിക്കുവാൻ തുടങ്ങി. അങ്ങനെ എല്ലാ വീടുകളിലും അവൾ കടക്കാരിയായി. ഇത്ര വലിയ വീടുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും ഉപ്പ് കടം മേടിക്കുന്ന ഒരു യുവതി. മകൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, നമുക്ക് സകലതുമുണ്ട്, എന്നിട്ടും എന്തിനാണ് എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ കടം മേടിക്കുന്നത്? അമ്മ പറഞ്ഞു, നമുക്ക് ഉപ്പ് ആവശ്യമായതുകൊണ്ടല്ല, നമ്മൾ അവരെയും ആശ്രയിക്കുന്നു എന്ന് അവർക്ക് തോന്നണം. അങ്ങനെ തോന്നിയെങ്കിലേ നാളെ ഒരാവശ്യം വരുമ്പോൾ ഇവിടെയും വരികയുള്ളൂ. നിസ്സാരമായ ഉപ്പ് കടം വാങ്ങി നാം അല്പം താഴ്ന്നു കൊടുത്താൽ അവിടെ തുറക്കപ്പെടുന്നത് നമ്മുടെ വീടിൻ്റെ വാതിലാണ്. ദൈവം സകലതും നമുക്ക് നൽകിയിരിക്കുന്നത് അവർക്കും കൂടെ കൊടുക്കുവാനാണ്. അവർക്ക് കുറവുള്ളത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. സ്ഥാനവും പദവികളും മനുഷ്യർ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അവിടെ എത്തിച്ചേരുമ്പോൾ പലതും നാം മറക്കുന്നു. വ്യത്യസ്ത മനുഷ്യരാകുന്നു. ഇന്നലെ വരെ ആയിരുന്ന സാഹചര്യങ്ങളെ മറക്കുന്നു. പെട്ടെന്ന് കിട്ടിയ സ്ഥാനമാനങ്ങളുടെ സുഖം രക്തത്തിൽ അലിയുമ്പോൾ വന്ന വഴികൾ മറന്നുപോകുന്നു. അനാവശ്യമായ അതിർവരമ്പുകൾ തീർക്കുന്നു. എന്നാൽ ഓർക്കുക, കയ്യിലുള്ളത് തീരുവാൻ അധിക സമയം വേണ്ട. എപ്പോഴും നമ്മുടെ കതകുകൾ ശരണമില്ലാത്തവർക്കായി തുറന്നിടണം. താഴ്ന്ന നിലങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിലുണ്ടെങ്കിലേ അവിടെ നന്മയുടെ നീരോട്ടമുണ്ടാവൂ. താഴ്മ അഭിനയിക്കുന്നവരാകരുത്. അത് ജീവിതത്തിൽ അനുഭവിക്കേണ്ട ഒന്നാണ്. ക്രിസ്തു എന്ന തലയോളം വളരുവാൻ താഴ്മ ധരിക്കണം. താഴ്മ ദൈവഭക്തൻ്റെ സൗന്ദര്യമാണ്. 1 പത്രോസ് 5:5. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.